നമസ്കാരം, കിഴക്കൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഒരു സംഭവം ഉണ്ടായി ഇസ്രായേലിൽ. ഇന്നലെ അല്ല, ആക്ച്വലി മിനിഞ്ഞാന്നാണ് സംഭവം ഉണ്ടായത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാല് മലയാളി ചെറുപ്പക്കാർ, അവർ അഗ്രികൾച്ചർ വിസയിൽ വന്ന് അഗ്രികൾച്ചർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അവരിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സാലറി ഭയങ്കര കുറവാണ്. അതുപോലെ തന്നെ അവരുടെ പാസ്പോർട്ട് എംപ്ലോയർ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, നിയമപ്രകാരം ഒരു വർക്കറിൻ്റെ പാസ്പോർട്ട് ഒരു കാരണവശാലും എംബസിക്ക്, ഇന്ത്യൻ എംബസിക്കല്ലാതെ മറ്റ് അതോറിറ്റീസിനൊന്നും ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ടും, എക്സ്പെഷ്യലി ഫോറിൻ വർക്കേഴ്സിൻ്റെ പാസ്പോർട്ട് ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള അതോറിറ്റി ഇല്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു പാസ്പോർട്ട് ഹോൾഡ് ചെയ്ത് വെക്കുന്നു, സാലറി ഭയങ്കര കുറവാണ്. ഇവർ സാലറി കൂട്ടി ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ മറ്റ് ഫാമുകളൊക്കെ അന്വേഷിച്ച സമയത്ത് സാലറി കൂടുതൽ കൊടുക്കാമെന്ന് അവർ എഗ്രി ചെയ്തിരുന്നു പല ഫാമുകളും. അപ്പോൾ ഇവർ ഓണറോട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇതുപോലെ ഫാം പലരും സാലറി കൂട്ടി തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പൊക്കോട്ടെ എന്നൊക്കെ പറയുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇവർ പറയുന്നു, ഞങ്ങൾ പോവുകയാണ്, ഇറങ്ങുകയാണ്, ഞങ്ങളുടെ ഇതുവരെയുള്ള സാലറി കാൽക്കുലേറ്റ് ചെയ്ത് തരണം, അല്ലെങ്കിൽ സാലറി തരണം എന്ന് ആവശ്യപ്പെടുകയാണ്. പെട്ടെന്ന് സഡൻലി ഇതിലൊരാളെ പിടിച്ചിട്ട് വല്ലാണ്ടങ്ങ് മർദ്ദിച്ചു ഈ ഫാമിൻ്റെ ഓണർ. അപ്പോൾ ഇവർ ഭയങ്കര ആയിട്ട് സ്റ്റക്കായിപ്പോയി. ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്തായാലും ഇവർ വീഡിയോ ചിത്രീകരിച്ച് വെച്ചിരുന്നു, മൊബൈലിൽ വീഡിയോ ചിത്രീകരിച്ച് വെച്ചു. എന്നിട്ട് ഇവർ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇതുപോലൊരു സംഭവം ഉണ്ടായി, ഇവനെ തല്ലി, ഞങ്ങളുടെ കയ്യിൽ വീഡിയോ കിട്ടിയിട്ടുണ്ട്, വീഡിയോ അയച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സഡനായിട്ട് നിങ്ങൾ ഇപ്പം തന്നെ പോലീസിനെ വിളിക്കണം, പോലീസിനെ വിളിക്കാതിരിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ആദ്യമൊക്കെ മടിച്ചു, അല്ലെങ്കിൽ പേടിച്ചു പോലീസിനെ വിളിക്കാനായിട്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു വിഷയം ഇതിനകത്തുണ്ടാകത്തില്ല, നിങ്ങൾ ധൈര്യമായിട്ട് പോലീസിനെ വിളിച്ചോ, എന്നിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വരുമോ, അല്ലെങ്കിൽ എന്താണെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരാം ഉറപ്പായിട്ടും എന്ന് പറഞ്ഞാൽ അവർ പോലീസിനെ വിളിച്ച് പോലീസ് സ്പോട്ടിൽ വന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് ഇവരെ കൊണ്ടുപോയി. ഇവരുടെ കാര്യങ്ങളെല്ലാം കേട്ട് അന്ന് രാത്രി അവർ പോലീസ് സ്റ്റേഷനിൽ സ്റ്റേ ചെയ്തു. പിറ്റേ ദിവസം എംപ്ലോയറെ വിളിപ്പിച്ചു. ഇവരുടെ എംപ്ലോയറെ വിളിച്ച് കാര്യങ്ങൾ തിരക്കി. പിന്നീടൊരു ട്രാൻസ്ലേറ്റർ വെച്ചു. പലപ്പോഴും ഇങ്ങനെയുള്ള കേസുകളൊക്കെ വരുമ്പോൾ നമ്മളെ സഹായിക്കാറുള്ള കൊച്ചിൻ ജൂയിഷ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട മെനാഹിം എന്ന് പറഞ്ഞിട്ട് മെനാഹിം പാൽ, ഞാൻ ഇതിനു മുന്നേയും പല വീഡിയോയിലും പരാമർശിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമായിരുന്നു ട്രാൻസ്ലേറ്ററായിട്ട് ഓൺലൈനിലൂടെ നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തത്. ഇവിടെയുള്ള ഷൈനി ചേച്ചി, ഷൈനി ബാബു അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനായിട്ട്, ട്രാൻസ്ലേഷന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ കവലോതിൽ സഹ സംസാരിക്കാനായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. എന്തായാലും ഈ ഒരു കംപ്ലൈൻറ്റ് ചെയ്തതിൻ്റെ പരിണിത ഫലമായിട്ട് ആ എംപ്ലോയർക്കെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതിനെന്താവെന്ന് നമുക്കറിയത്തില്ല. ഇനി എന്തായാലും അവർക്ക് അവിടുന്ന് ജോലിയിൽ നിന്ന് ഇറങ്ങാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ അവരെല്ലാവരും പാസ്പോർട്ട് റിലീസ് ചെയ്ത് കൊടുത്തു. അവർ ഓൾറെഡി വേറെ എംപ്ലോയർ എടുത്ത് ജോലിക്ക് കയറി. കവലോത് ഈ വിഷയത്തിൽ കാര്യമായ ഇടപെടൽ നടത്തിയിരുന്നു. അവർ ഗ്യാരണ്ടി ആയിട്ടും കൊടുത്തിരുന്നു, ഇവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നിയമപ്രകാരം അവർ പ്രൊട്ടക്റ്റ് ചെയ്തോളാം എന്നുള്ള വാക്ക് അവർക്ക് കൊടുത്തിരുന്നു. ആ വാക്ക് പാലിക്കപ്പെടുകയുമുണ്ടായി. അത് കവലോതിന് എതിരെ ശക്തമായ രീതിയിൽ ഇടപെട്ടു എന്ന് തന്നെ വേണം പറയാനായിട്ട്. അവർ ഇന്ത്യൻ എംബസിയിലേക്ക് നോട്ടീസ് അയച്ചിരുന്നു. ഇന്ത്യൻ എംബസിയുമായിട്ട് ചേർന്ന് ഇവിടെയുള്ള ഇന്ത്യക്കാരുടെ ഇതുപോലുള്ള തൊഴിൽ ചൂഷണങ്ങൾ നടക്കുന്നതിനെതിരായിട്ടും സാലറി പിടിച്ചു വെക്കുന്നതിനെതിരായിട്ടും പാസ്പോർട്ട് പിടിച്ചു വെക്കുന്നതിനെതിരായിട്ടും അങ്ങനെയുള്ള തൊഴിൽ ചൂഷണങ്ങൾക്കെതിരായിട്ട് ശക്തമായ രീതിയിൽ തന്നെ ഇതിന് പ്രതികരിക്കുമെന്നും അതുപോലെ തന്നെ ശക്തമായ രീതിയിൽ എംബസിക്ക് വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങളും അതുപോലെ തന്നെ സപ്പോ ശക്തമായ സപ്പോർട്ടും കൊടുക്കുമെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അവർ സർക്കുലർ അയച്ചിരുന്നു. ഇന്നലെ പല ഗ്രൂപ്പുകളിലും ആ സർക്കുലറിൻ്റെ കോപ്പിയൊക്കെ എംബസി സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹീബ്രുവിലായിരുന്നത്. അപ്പം എന്തായാലും ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ശബ്ദിക്കേണ്ട സമയത്ത് നമ്മൾ ശബ്ദിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സംസാരിക്കാനോ ആരും വരത്തില്ല. നമ്മൾ ഡിസിഷൻസ് എടുക്കേണ്ടത് ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പ് നമുക്ക് ആരോട് വേണമെങ്കിലും ഒപ്പീനിയൻ എടുക്കാം. അത് ഡിസിഷൻ എടുക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. ഈവൻ ഞാൻ അവരോട് പറഞ്ഞിരുന്നു, ഞാൻ വരാൻ രാത്രിയിലാണെങ്കിലും ഞാൻ പറഞ്ഞിരുന്നു, ഏത് സമയത്ത് വേണമെങ്കിലും നമ്മൾ വരാൻ സന്നദ്ധരാണ്, ഞങ്ങൾ വരാം, ഫ്രണ്ട്സൊക്കെ ഉണ്ട്, നമുക്ക് വരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവർ വളരെ സ്ട്രോങ് ആയിരുന്നു. അവർ പറഞ്ഞു വേണ്ട ചേട്ടാ, ഞങ്ങൾ തന്നെ ഹാൻഡിൽ ചെയ്തോളാം, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പോകേണ്ടിയൊന്നും വന്നില്ല. അവർ പുതിയ സ്ഥലത്ത് ചെന്നിട്ട് ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. പുതിയ സ്ഥലത്ത് ജോയിൻ ചെയ്ത് നല്ല സാലറിയാണ്, നല്ല അക്കോമഡേഷനാണ്, നല്ല എംപ്ലോയറാണ്, വേറെ മലയാളീസ് അവിടെയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്കും ഏതെങ്കിലും സാഹചര്യത്തിൽ ജോലി സമയത്ത് വരികയാണെങ്കിൽ ഒരിക്കലും പോലീസിനെ വിളിക്കാനായിട്ട് മടിക്കരുത്. ഇസ്രായേലി പോലീസ് എപ്പോഴും നമ്മുടെ ഏതൊരു ആവശ്യത്തിനും ഏതൊരു നല്ല സുഹൃത്തിനേക്കാൾ ബെറ്ററായിട്ട് നമ്മൾക്ക് വേണ്ടി സർവീസ് ചെയ്തു തരുന്ന ആളുകളാണ് ഇസ്രായേൽ പോലീസ്. ഏതൊരു സമയത്ത്, ഏത് രാത്രിയായിക്കോട്ടെ പകലായിക്കോട്ടെ, നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ മാക്സിമം അഞ്ച് മിനിറ്റ് സമയം എടുക്കത്തുള്ളൂ. അതിനുള്ളിൽ തന്നെ നമ്മൾ എത്തുന്ന സ്ഥലത്തെത്തി നമുക്ക് എന്താണോ കാര്യങ്ങൾ ചെയ്തു തരേണ്ടത് അതെല്ലാം തീർച്ചയായിട്ടും അവർ ചെയ്തു തരുന്നതായിരിക്കും. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.